കണ്ണൂരിൽ മധ്യവയസ്കനെ വെടിവെച്ചു കൊന്നതിന് പിന്നിൽ വ്യക്തിവൈരാഗ്യമെന്ന് പോലീസ്. പ്രതി സന്തോഷിനെതിരെ കൊല്ലപ്പെട്ട രാധാകൃഷ്ണൻ മൂന്ന് മാസം മുൻപ് പോലീസിൽ പരാതി നൽകിയിരുന്നു. അതേസമയം വിശദമായ പരിശോധന നടത്തിയെങ്കിലും കൊല്ലാൻ ഉപയോഗിച്ച തോക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല.
ഇന്നലെ രാത്രി ഏഴു മണിയോടെയാണ് കൈതപ്രത്തെ പണി നടക്കുന്ന വീട്ടിലെത്തി രാധാകൃഷ്ണനെ സന്തോഷ് കൊലപ്പെടുത്തിയത്. പിന്നാലെ പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്ന് രാവിലെ അറസ്റ്റും രേഖപ്പെടുത്തി. ഇരുവരും തമ്മിലുണ്ടായിരുന്ന വ്യക്തിപരമായ പ്രശ്നങ്ങളാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് പോലീസ് കണ്ടെത്തൽ. സംഭവത്തിന് മുമ്പ് തോക്കേന്തിയ ചിത്രം സന്തോഷ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. കൊലപാതകത്തിന് ശേഷവും സംഭവത്തെ ന്യായീകരിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു. കൃത്യമായ ആസൂത്രണത്തോടെയാണ് കൊലപാതകമെന്ന് ഇതോടെ വ്യക്തമായി.
മോട്ടീവ് പേഴ്സണൽ എനിമിറ്റി തന്നെയാണ്, ബാക്കി പേഴ്സണൽ എനിമിറ്റിയാണ്.
ആ, ഈ ഗണ്ണ് കിട്ടണം ഇനി നമുക്ക്.
അത് കിട്ടും, അത് ഞങ്ങൾ നോക്കുന്നുണ്ട്, അന്വേഷിച്ച് കിട്ടും. പൂർണ്ണമായിട്ട് ചോദ്യം ചെയ്തിട്ടില്ല. അത് കൃത്യമായിട്ട് ഡീറ്റെയിൽഡ് സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ട് പിന്നെ പറയാൻ പറ്റും ഇയാൾ എന്ത് ചെയ്തു, എങ്ങനെ ചെയ്തു, എന്തിനു ചെയ്തു.
ഡോഗ് സ്ക്വാഡ് പരിശോധന നടത്തിയെങ്കിലും കൊല്ലാൻ ഉപയോഗിച്ച തോക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. വീടിനോട് ചേർന്നുള്ള വണ്ണാത്തിപ്പുഴയുടെ തീരത്താണ് മണം പിടിച്ച നായ ഒടുവിലായി എത്തിയത്. നാട്ടിലിറങ്ങുന്ന കാട്ടുപന്നികളെ കൊല്ലാനുള്ള സംഘത്തിൽ സന്തോഷമുണ്ടായിരുന്നു. അങ്ങനെയാണ് പ്രതിക്ക് തോക്കുപയോഗിക്കാനുള്ള പരിശീലനം ലഭിച്ചത്. വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ ഒരാളെ തോക്കുപയോഗിച്ച് വെടിവെച്ച് കൊലപ്പെടുത്തുക, മനുഷ്യ മനസാക്ഷിയെ നടുക്കിയ സംഭവത്തിൽ തോക്ക് കണ്ടെത്തുകയാണ് ഇനി നിർണായകം. കണ്ണൂരിൽ നിന്നും ഷാജു ചന്ദ്രപുരയ്ക്കൊപ്പം ഫെലിക്സ്, Mathrubhumi News.